കർഷക ദിനവും ചിങ്ങം ഒന്നും പത്ത് വരി പ്രസംഗം. പ്രിയപ്പെട്ട അധ്യാപകരെ, സഹപാഠികളെ, എല്ലാവർക്കും എന്റെ ഹൃദയംഗമമായ നമസ്കാരം. ഇന്ന് നാം ആഘോഷിക്കുന്നത് കർഷക ദിനവും ചിങ്ങമാസത്തിലെ ആദ്യ ദിനവുമാണ്. കർഷകനാണ് നമ്മുടെ അന്നദാതാവ്, നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ. അവന്റെ പരിശ്രമമാണ് നമ്മുടെ വീടുകളിലും രാജ്യത്തും സമൃദ്ധിയുടെ വിത്ത് വിതയ്ക്കുന്നത്. ചിങ്ങം ഒന്നാണ് കേരളത്തിലെ കാർഷിക വർഷത്തിന്റെ തുടക്കം. ഈ ദിവസം കർഷകന്റെ പ്രാധാന്യവും പ്രകൃതിയോടുള്ള നന്ദിയും ഓർമ്മപ്പെടുത്തുന്നു. മഴയുടെയും സൂര്യന്റെയും അനുഗ്രഹം കൊണ്ട് പാടങ്ങൾ പുതുജീവിതം നേടുന്ന കാലമാണിത്. നാം എല്ലാവരും കർഷകന്റെ പരിശ്രമം ആദരിക്കുകയും അവരെ പിന്തുണയ്ക്കുകയും വേണം. കാർഷിക രംഗം ശക്തമായാൽ മാത്രമേ നമ്മുടെ രാഷ്ട്രം ശക്തമാവൂ. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. നന്ദി.